ആനപ്പടയുമായി വന്നപ്പോൾ അള്ളാഹു ആനപ്പടയെയാണ് പൊളിച്ചത്, കഅബ പൊളിക്കാൻ സമ്മതിച്ചില്ല. ആദം നബി അലൈഹി ഇസ്ലാമിന് മുമ്പ് മലക്കുകൾ ഉണ്ടാക്കിയ കഅബയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും മകനായ ഇസ്മായിൽ അലൈഹി ഇസ്ലാമും ചേർന്നുണ്ടാക്കിയ കഅബയും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത് എന്ന് പരിശോധിച്ചാൽ ഒരു വ്യത്യാസം മാത്രമാണ് ഉള്ളത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കഅബ ഉണ്ടാക്കിയിട്ട് ഒരു ദുആ നടത്തിയിരുന്നു. ആ ദുആയിൽ മഹാനായ സയ്യിദുനാ ഇബ്രാഹിം നബി പറയുന്നുണ്ട്, റബ്ബനാ വബ്അസ് ഫീഹിം റസൂലാ. അല്ലാഹുവേ, ഞാൻ ഈ കഅബയുണ്ടാക്കുന്നത് ഇവരുടെ സന്താന പരമ്പരയിൽ നിന്ന് ഒരു നബിയെ യാത്രയാക്കാനാണ്. ഇവർ എന്ന് പറഞ്ഞാൽ ഇസ്മായിൽ അലൈഹിസ്സലാം. ലോകത്ത് വന്ന മിക്കവാറും അമ്പിയാക്കളൊക്കെ ഇസ്ഹാഖ് നബിയുടെ സന്താന പരമ്പരയാണ്. ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽ ഒരു നബി മാത്രമാണുള്ളത്, അഷ്റഫുൽ ഖൽഖായ നമ്മുടെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിലിന്റെ സന്താന പരമ്പരയിൽ നിന്ന് ഒരു നബി വരാനാണ് ഞാൻ ഈ കഅബയുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇത് മുഹമ്മദ് നബിക്ക് വരാനാണ് എന്നർത്ഥം. എന്നാളിനോടൊരാൾ ചോദിച്ചു, എന്തിനാ കുടിയിരിക്കലിന് മങ്കൂസ് മൗലിദ് ഓതുന്നത്, യാസീൻ ഓതിയാ പോരേ? യാസീൻ മാത്രം ഓതിയാ പോരാ, തബാറക്കി ഓതണം. മങ്കൂസ് മൗലിദ് ഓതണ്ടോടത്ത് അതന്നെ ഓതണം. മുഹമ്മദ് നബിയെ ഒരു വിഷയത്തിന്റെ മുന്നിൽ വെച്ചാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം വിജയിക്കും. ഇനി കഅബ പൊളിയല്ലോ. ഖിയാമത്ത് നാളിന്റെ അശ്റാത്തു സാ, ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ പറയുന്നുണ്ട്, കഅബ പൊളിച്ച് അതിന്റെ ഓരോ കല്ലുകൾ വരി നിന്ന് കടലിൽ ഒഴുക്കിക്കളയുമെന്ന്. ഇനി കഅബ പൊളിയും. എന്തേ കാരണം? മുഹമ്മദ് നബി വന്നു പോയതാണ് കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു പോയി എന്നതാണ് കാരണം. അപ്പോ ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും പരിശോധിച്ചാൽ വായുസ്താ വരുന്നുണ്ട്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, സിഹത്തും സലാമത്തും കൊടുക്കട്ടെ. മുഅ്മിനീങ്ങളെ, അവ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈമാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്ൽ എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യമാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പുതിയ തലമുറക്ക് എത്ര താല്പര്യമുണ്ട്, അതിനനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ പോവുക. ഇന്ന് നമ്മളിങ്ങനെ ഒരുപാട് ഇസ്ലാമെന്ന് പുറത്തു പോണ ഒരുപാട് വിശ്വാസങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും നടക്കാതിരിക്കണമെങ്കിൽ കൽബിൽക്ക് മുഹമ്മദ് നബി കയറിയിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബത്തിന് കയറിയതുപോലെ പതിനായിരം റക്അത്ത് പതിനായിരം റക്അത്ത് മസ്ജിദുൽ ഹറാമിൽ വെച്ച് ഒരാൾ നിസ്കരിച്ച് ദ്വാരന്നാലും സ്വർഗത്തിൽ പോകുമെന്നുറപ്പില്ല.
എന്നാലും സ്വർഗത്തിൽ പോകുമെന്നുറപ്പില്ല.
എന്നാൽ മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു സെക്കൻഡ് സമയം കാണുകയും ഈമാനോടുകൂടെ നബി തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടുകയും ഈമാനോടുകൂടെ മരിക്കുകയും ചെയ്താൽ അയാൾക്ക് സ്വഹാബി എന്ന് പറയും.
എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു സെക്കൻഡ് കാണുകയും ഈമാനോടുകൂടി നബി തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടുകയും ഈമാനോടുകൂടെ മരിക്കുകയും ചെയ്താൽ അയാൾ സ്വഹാബി എന്ന് പറയും.
സ്വഹാബിയായാൽ സ്വർഗം ഉറപ്പായിരിക്കുമെന്നതാണ്.
സ്വഹാബിയായാൽ സ്വർഗം ഉറപ്പായിരിക്കുമെന്നതാണ്.
എന്താ സ്വഹാബത്തിന്റെ പ്രത്യേകത?
സ്വഹാബത്തിന്റെ പ്രത്യേകത ഈമാൻ കൂടുതലുണ്ടാവും നിങ്ങളെ കണ്ടാൽ എന്നതാണ് പ്രത്യേകത.
ഈമാൻ കൂടുതലുണ്ടാവും നബി തങ്ങളെ കണ്ടാൽ എന്നതാണ് പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അതുകൊണ്ട് ഒന്നാമത്തത് മഹലിന്റെ പുരോഗതി എന്ന് പറഞ്ഞാല്
അതുകൊണ്ട് ഒന്നാമത്തത് മഹലിന്റെ പുരോഗതി എന്ന് പറഞ്ഞാല്
കസാല ഒഴിവുള്ളിടത്തൊക്കെ ഇരിക്കും. ദാ ഈ ഭാഗത്ത് ഇവിടെ കുറച്ച് കസാല ഉണ്ട്, ഇങ്ങോട്ട് പോരാവുന്നതാണ്. ആ ഈ ഭാഗത്ത് കുറച്ച് കസാല ഉണ്ട്. സംഘാടകർക്ക് പന്തലിട്ടത് മുതലാവും വേണം. അൻത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ സ്ത്രീകളൊക്കെ മുന്നിൽ കൊന്നൊരൽപ്പം കയറിയിരുന്ന് ഒന്ന് സഹകരിച്ചാൽ, ഒഴിവുള്ള കസാലൊക്കെ ഒന്ന് പിന്നെ ബാക്കിലേക്ക് മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്താൽ ഒന്നും കൂടി ആ മഴയത്തുള്ള കുട്ടികളെയൊക്കെ എടുത്ത സ്ത്രീകളൊക്കെ ഉണ്ട്, അവർക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് കയറി വരാൻ വേണ്ടി പറ്റും. Not just ചെയ്ത് എല്ലാവരും ഇരിക്കുക. മുന്നിൽ കുറച്ച് കസാല രണ്ട് സൈഡിലും ഒഴിവുണ്ട്, വലത് സൈഡിലും ഇടത് സൈഡിലും, അതൊക്കെ ഉപയോഗപ്പെടുത്താം. പ്രാർത്ഥിക്കുവാൻ പത്തതബുകൾ അറിയേണ്ടതാണ്, അല്ലാതിരുന്നാൽ ഉത്തരം മുട്ടുന്നതാണ്. അതിലൊന്ന് സമയം നോക്കണം എന്നാണ്. മഴ പെയ്തിരിക്കും സമയമതിലൊന്നാണ്.
മഴ പെയ്യുമ്പോ ദുആക്ക് പ്രത്യേക ഇജാബത്ത് ഉണ്ടാവുന്നതാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ പറ എല്ലാവരും. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. മഴ പോയി തോന്നുന്നുണ്ട്. ഞാനും തന്നെ ഇങ്ങനെ ആലോചിച്ചിരുന്നു, ആ പുറത്തുള്ള ആൾക്കാരെ ഉള്ളിലേക്ക് കയറ്റാൻ എന്താ വയ്യെന്ന്. അപ്പൊ അള്ളാഹുത്തല നല്ലൊരു വയ്യന് കാണിച്ചു തന്നതിന്, വേറെ പൈലൊന്നുമില്ല. ആ ഇൻഷാ അള്ളാ റാഹത്തുണ്ട്, നല്ല സഹസായി കിട്ടിയിട്ടുണ്ട്. അതാ അപ്പൊ രണ്ടു വരി ബൈത്ത് ചൊല്ലിയിട്ട് നമുക്ക് യാനബി ആയിക്കോട്ടെ. അശ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിസ്ല ഹുസ്നിക മാ റഅയ്നാ ഖത്തു യാ വജ്ഹ സുറൂരി യാ നബി യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാവാത്തുല്ലാഹി അലൈക്കും. പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു മഹലിന്റെ പുരോഗതി എന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോ ഇത് മഹല്ല് ശാക്തീകരണം വിഷയമായതുകൊണ്ട് അങ്ങനെ പറയട്ടോ, കുടുംബത്തിന്റെ പുരോഗതിയും തന്നെയാണ്, ശിഷ്യന്മാരെ പുരോഗതി എന്ന് പറഞ്ഞാലും തന്നെയാണ്. മുഅ്മിനും മുസ്ലിമുമായ മനുഷ്യന്റെ ഒന്നാമത്തെ പുരോഗതി ഈമാന്റെ പുരോഗതിയാണ്. നമ്മളെപ്പോഴും ദീർഘായുസിന് തോരക്കല്ലോ, പടച്ചോനെ ദീർഘായുസ് തരണേ. എല്ലാവരും ആമീൻ പറയും, അള്ളാഹു ഞമ്മക്കെല്ലാവർക്കും ദീർഘായുസ് നൽകട്ടെ. സംഗതി മഴ പെയ്യുമ്പോ നല്ലോണം വെള്ളം വന്നിട്ട് ആ വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോയ ഷഹീദിന്റെ കൂലിട്ടും. പക്ഷെ നമ്മളാരും ദ്വാരക്കലില്ലല്ലോ. മരം പൊളിഞ്ഞാടിയിട്ട് മരത്തിന്റെ ചോട്ട് വെട്ടാല് ഷഹീദിന്റെ കൂലിട്ടും. പാമ്പ് കടിച്ച് മരിച്ചാല് ഷഹീദിന്റെ കൂലിട്ടും. പക്ഷെ നമ്മളാരും പഠിച്ചോനെ അടുത്തോ അല്ലെങ്കിലും കുറച്ച് നല്ലോണം വെള്ളം വന്നിട്ട് അയിക്കൂടെ എന്നെ ഒലിപ്പിക്കണേ എന്ന് ദ്വാരക്കൂല. നമ്മളൊക്കെ എന്തെന്നെ ദ്വാരക്കുള്ളൂ, ദീർഘായുസ് തരണേ അല്ലാ. എൺപത് വയസ്സ് കഴിഞ്ഞ മഹലിലെ ആളുകൾക്ക് ആദരവ് കൊടുക്കുന്നുണ്ടെന്ന്. നല്ല പരിപാടിയാണ്. വയസ്സന്മാരെ നല്ലോണം പരിഗണിക്കേണ്ട തന്നെയാണ്. അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. ദീർഘായുസ് കൊണ്ട് എന്താ ഗുണം?
വണ്ടിന്റെ ചോട്ട് വെട്ടാൽ ഷഹീദിന്റെ കൂലി കിട്ടും.
വണ്ടിന്റെ ചോട്ട് വെട്ടാൽ ഷഹീദിന്റെ കൂലി കിട്ടും.
ദീർഘായുസ് കൊണ്ട് എന്താ ഗുണം?
ദീർഘായുസ് കൊണ്ട് എന്താ ഗുണം?
ദീർഘായുസ് കൊണ്ട് ഈമാൻ കൂടുന്നുള്ളതാണ് ഗുണം.
ദീർഘായുസ് കൊണ്ട് ഈമാൻ കൂടുന്നതാണ് ഗുണം.
അയിമ്പത് വയസ്സുള്ള ഒരാൾക്കും എൺപത് വയസ്സുള്ള ഒരാൾക്കും ഒരേ ഈമാനാണെങ്കിൽ മുപ്പത് കൊല്ലം വെറുതെ പോയി എന്നല്ലാതെ ഒരു കാര്യമില്ല.
അൻപത് വയസ്സുള്ള ഒരാൾക്കും എൺപത് വയസ്സുള്ള ഒരാൾക്കും ഒരേ ഈമാനാണെങ്കിൽ മുപ്പത് കൊല്ലം വെറുതെ പോയി എന്നല്ലാതെ ഒരു കാര്യമില്ല.
കഴിഞ്ഞ റബീഉൽ അവ്വലിനേക്കാൾ ഈ റബീഉൽ അവ്വലിൽ നമുക്ക് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ലെങ്കിൽ മാല കെട്ടിയ പൈസ പോയി എന്നല്ലാതെ ഒരു കാര്യമില്ല.
കഴിഞ്ഞ റബീഉൽ അവ്വലിനേക്കാൾ ഈ റബീഉൽ അവ്വലിൽ നമുക്ക് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ലെങ്കിൽ മാല കെട്ടിയ പൈസ പോയി എന്നല്ലാതെ ഒരു കാര്യമില്ല.
കഴിഞ്ഞ റമദാനിനേക്കാൾ ഈ റമദാൻ ശരീഫിലെ നമുക്ക് ജീവിതത്തിൽ ഒരു മാറ്റവും ഇല്ലെങ്കിൽ ഒരു കൊല്ലം പോയി എന്നല്ലാതെ നേട്ടമൊന്നുമില്ല.
റമദാനിനേക്കാൾ ഈ റമദാൻ നമുക്ക് ജീവിതത്തിൽ ഒരു മാറ്റവും ഇല്ലെങ്കിൽ ഒരു കൊല്ലം പോയി എന്നല്ലാതെ നേട്ടമില്ല.
ദീർഘായുസ് കൊണ്ടുള്ള നേട്ടമെന്ന് പറയുന്നത് ഈമാനിന്റെ വർധനവാണ്.
ദീർഘായുസ് കൊണ്ടുള്ള നേട്ടമെന്ന് പറയുന്നത് ഈമാനിന്റെ
അള്ളാഹു പറഞ്ഞു, അൽഹംദുലില്ലാ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ കൈകൊണ്ട് എനിക്ക് മരിക്കേണ്ടി വന്നില്ലല്ലോ എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
അങ്ങനെ മഹാനവർകൾ മകനായ അബ്ദുള്ളയെ വിളിച്ചു, അബ്ദുല്ലാഹിബിൻ ഉമറിനെ.
അങ്ങനെ മഹാനവർകൾ മകനായ അബ്ദുള്ളയെ വിളിച്ചു, അബ്ദുല്ലാഹിബ്നു ഉമറിനെ.
അബ്ദുല്ലാഹിബിൻ ഉമറിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, നീ ആയിഷാബിയുടെ അടുക്കൽ ഒന്ന് പോകണം.
പോകണം.
ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ചെന്നിട്ട് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖുൽ അക്ബറും കിടക്കുന്ന സ്ഥലത്ത്, അത് ആയിഷ ബീവിന്റെ വീട്ടിലാണ്.
സ്ഥലത്ത് ആയിഷ ബീവിന്റെ വീട്ടിലാണ്.
പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവിന്റെ വീട്ടിലാണ് കിടക്കുന്നത്. അമ്പിയാക്കൾ എവിടെയാണോ മരണപ്പെട്ടത് അവിടെ തന്നെ മറവ് ചെയ്യലാണ് പതിവ്. ഭൂരിഭാഗം അമ്പിയാക്കൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപൂർവമായി ചില നബിമാർ മാത്രമാണ് വ്യത്യാസമുള്ളത്. വ്യത്യാസമുള്ള ഒരാളായിരുന്നു സയ്യിദ്നാ യൂസുഫ് അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ അവിടെ അല്ല മറവ് ചെയ്തത്. യൂസുഫ് നബി മരണപ്പെട്ടപ്പോൾ ഒരു തർക്കം ഉണ്ടായിരുന്നു. യൂസുഫ് നബി അലൈഹി ഇസ്ലാം മിസ്രില് അഥവാ ഇന്നത്തെ ഈജിപ്തില് നൈൽ നദിയുടെ ഒരു കരയിലാണ് താമസമുള്ളത്.
താമസമുള്ളത്.
ഒരിക്കൽ മറുകരയിൽ താമസിക്കുന്ന കുറെ ആളുകൾ വന്ന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, മഹാനവറുകളെ, നിങ്ങൾ ഞങ്ങളെ നാട്ടിൽ കുറച്ചാലൊന്ന് വന്ന് പാർത്താൽ തരക്കടില്ലായിരുന്നു എന്ന് അഭിപ്രായം ഉണ്ട് പറഞ്ഞു.
ഒരിക്കൽ മറുകരയിൽ താമസിക്കുന്ന കുറെ ആളുകൾ വന്ന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, മഹാനവറുകളെ, നിങ്ങൾ ഞങ്ങളെ നാട്ടിൽ കുറച്ചാലൊന്ന് വന്ന് പാർത്താൽ അഭിപ്രായമുണ്ട് പറഞ്ഞു.
അന്തേന്ന് ചോദിച്ചു.
അതെന്തേന്ന് ചോദിച്ചു.
അന്തേ നിങ്ങളെ നാട്ടില് ഒന്ന് കുറച്ചാലം വന്ന് താമസിക്കാനെന്ന് ചോദിച്ചു.
എന്തേ നിങ്ങളെ നാട്ടില് കുറച്ചാലം വന്ന് താമസിക്കാനെന്ന് ചോദിച്ചു.
അതിൽ പറഞ്ഞു, നിങ്ങൾ ഇവിടെ താമസിച്ചിട്ട്
അതില് പറഞ്ഞു, ഇവിടെ താമസിച്ചിട്ട്
ഇങ്ങോട്ട് നോക്കി എല്ലാവരും, അത് ഉസ്താദ് അവിടെ കുറെ ചങ്ങായിമാർ കൂടിക്കണ് കണ്ടപ്പോഴേ ഓല അവിടെ നിന്നാണ് പറഞ്ഞേക്കാൻ വേണ്ടി പോയതാണ്. നിങ്ങളത് നോക്കി എങ്ങനെ സംഗതി എടുക്കും, നിങ്ങൾ ഇങ്ങോട്ട് നോക്കി എന്നാലല്ലേ വിഷയം നടക്കണം. ഉസ്താദ് ഉസ്താദിന്റെ ഡ്യൂട്ടി വളരെ ഭംഗിയായി നിർവഹിക്കുക. നിങ്ങളെ ഡ്യൂട്ടി ഇപ്പം എൻ്റെ വയല് കേൾക്കലാണ്, അത് ഉഷാറായിട്ട് കേൾക്കുക. ഒന്നുകിൽ പത്തര മണിയാകുന്നത് വരെ, അല്ലെങ്കിൽ തങ്ങൾ പാപ്പ വരുന്നത് വരെ, രണ്ടിലൊന്നാണ് ഇവിടെ സംഭവിക്കുക ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇങ്ങോട്ട് നോക്കി എല്ലാവരും. അന്ത മുൻജീന ഗദൻ മിൻ ശഫാഅതിക الصഫ മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അപ്പൊ ഇങ്ങോട്ട് നോക്കി എല്ലാവരും മുഅ്മിനീങ്ങളെ, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഉമർ അലി യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് ഞാൻ പറഞ്ഞേ. യൂസുഫ് നബി അലൈഹി ഇസ്ലാം നൈലിന്റെ നൈൽ നദിയുടെ ഒരു കരയിലാണ് താമസിക്കുന്നത്. ഒരിക്കൽ മറുകരയിൽ താമസിക്കുന്ന ആളുകൾ വന്നിട്ട് യൂസുഫ് നബിനോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ നാട്ടിൽ കുറച്ചാലൊന്ന് വന്ന് പാർക്കണം എന്ന് പറഞ്ഞു.
ഒരിക്കൽ മറുകരയിൽ താമസിക്കുന്ന ആളുകൾ വന്നിട്ട് യൂസുഫ് നബിയോട് പറഞ്ഞു, ഞങ്ങളെ നാട്ടിൽ കുറച്ചൊന്ന് വന്ന് പാർക്കണം എന്ന് പറഞ്ഞു.
അതെന്തിനാ ഞാൻ നിങ്ങളെ നാട്ടിൽ പാർക്കണെന്ന് ചോദിച്ചു.
ഞങ്ങളെ നാട്ടിൽ പാർക്കണമെന്ന് ചോദിച്ചു.
അതിൽ പറഞ്ഞു, നിങ്ങൾ ഇവിടെ താമസിച്ചിട്ട് ഇവിടെ എല്ലാവർക്കും നല്ലോണം പൈസ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ അവിടെ വന്ന് പാർത്ത അവിടെ എല്ലാവർക്കും നല്ല പൈസ ഉണ്ടാവുന്ന ഞങ്ങളെ അഭിപ്രായം എന്ന് പറഞ്ഞു.
നിങ്ങൾ ഇവിടെ താമസിച്ചിട്ട് നല്ലോണം പൈസ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ അവിടെ വന്ന് പാർത്താ അവിടെ എല്ലാവർക്കും നല്ല പൈസ ഉണ്ടാവും ഞങ്ങളുടെ അഭിപ്രായം.
യൂസുഫ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, എന്നെ കൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ വരാറുണ്ട്.
ഞാൻ പറഞ്ഞു, ഞാൻ വരാറുണ്ട്.
അങ്ങനെ പോയി പാർത്തു എന്നാണ്.
പോയി പാർത്തു എന്നാണ്.
ഓല് വിചാരിച്ച മാതിരി തന്നെ ഓൽക്ക് നല്ലോണം പൈസ ഉണ്ടായി, നല്ല പൈസക്കാരായി, കടൊക്കെ വീടി, പെരപ്പണിയൊക്കെ തീർന്ന് നല്ല റാഹത്തായി, കച്ചവടമൊക്കെ ഉണ്ടായി, കൃഷിയൊക്കെ നടന്ന് ഉഷാറായി.
ഓര് വിചാരിച്ച നല്ലോണം പൈസ കടൊക്കെ വീടി തീർന്ന്
പക്ഷെ ഒരു സംഭവം ഉണ്ടായത്, യൂസുഫ് നബി അലൈഹി ഇസ്ലാം മറുകരയിൽ വെച്ച് വഫാത്തായി, മടങ്ങിപ്പോരുന്നതിന് മുമ്പ് മരിച്ചു.
പക്ഷെ ഒരു സംഭവം ഉണ്ടായത്, യൂസുഫ് നബി അലൈഹി മറുകരയിൽ വെച്ച് വഫാത്തായി, മടങ്ങിപ്പോരുന്നതിന് മരിച്ചപ്പോൾ ഒരു തർക്കമുണ്ടായി.
മരിച്ചപ്പോൾ ഒരു തർക്കമുണ്ടായി. ഓല് പറഞ്ഞു, അക്കരമക്കാര് പറഞ്ഞു അമ്പിയാക്കൾ മരിച്ചോട് തന്നെ മറവ് ചെയ്യണം എന്നാണ്, ഇവിടെ തന്നെ മറവ് ചെയ്യണം.
ഓല് പറഞ്ഞു, അക്രമക്കാര് പറഞ്ഞു അമ്പിയാക്കൾ മറവ് ചെയ്യണം എന്നാണ്, ഇവിടെ തന്നെ മറവ്.
ഇക്കരമക്കാര് പറഞ്ഞു, ഞങ്ങളെ നാട്ടിൽ നിന്നേ തൽക്കാലം ഒന്ന് കുറച്ച് ദിവസം ഇങ്ങോട്ട് വന്നതാണ്, അയക്കൂല, ഞങ്ങളെ നാട്ടിൽ കൊണ്ടുപോകണം, ആംബുലൻസ് വിളിക്കാറ്.
അക്രമക്കാര് പറഞ്ഞു, ഞങ്ങളെ നാട്ടിൽ നിന്ന് തൽക്കാലം ഒന്ന് കുറച്ച് വന്നതാണ്, നാട്ടിൽ കൊണ്ടുപോകണം.
അങ്ങനെ തർക്കായി.
അങ്ങനെ തർക്കം.
ആംബുലൻസ് ഉണ്ടായിരുന്നോ അന്ന് എന്നൊന്നും ചോദിക്കരുത്, കഥയിൽ ചോദ്യമില്ല എന്നാണ്.
ഉണ്ടായിരുന്നു അന്ന് ചോദ്യമില്ല.
അല്ല, ഇനിയിപ്പോ അയിമ ഇങ്ങനെ ആലോചിച്ചടക്കും അന്ന് ആംബുലൻസ് ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ പറഞ്ഞു.
എന്തായാലും അങ്ങനെ പറഞ്ഞു.
അവസാനം തർക്കമായി എന്ന് പറഞ്ഞ് അത് തഫ്സീറിലൊക്കെ പറയുന്നുണ്ട്, ഹത്താ യഖ്തത്തിലു എന്നാണ്.
തർക്കമായി എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്,
രണ്ട് കൂട്ടരും വാളെടുത്ത് യുദ്ധം ചെയ്യാൻ ഒരുങ്ങി എന്നാണ് മയ്യത്ത് വിട്ടിട്ടാന്.
രണ്ട് കൂട്ടരും വാളെടുത്ത് യുദ്ധം ചെയ്യാൻ
അവസാനം രണ്ട് നാട്ടിലെയും ജഡ്ജിമാർ യോഗം ചേർന്നിട്ട് ഒരു തീരുമാനം എടുത്തു.
അവസാനം രണ്ട് നാട്ടിലെയും ജഡ്ജിമാർ യോഗം ചേർന്നിട്ട് തീരുമാനമെടുത്തു.
എന്താ തീരുമാനം?
തീരുമാനം,
നൈൽ നദിക്ക് കുറുകെ മണലും ചാക്ക് വെച്ചിട്ട് വെള്ളം കെട്ടി നിർത്തി യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ പെട്ടിയിലാക്കി നടുവിൽ മറവ് ചെയ്തിട്ട് രണ്ട് ഭാഗത്തേക്കും വെള്ളം തിരിച്ചുവിടാം എന്ന് തീരുമാനിച്ചിട്ട് യൂസുഫ് നബിയുടെ നൈലിന്റെ നടുവിലാണ് മറവ് ചെയ്തത് എന്നാണ്.
വെള്ളം കെട്ടി നിർത്തി നബി അലൈഹി ഇസ്ലാമിനെ പെട്ടിയിലാക്കി നടുവിൽ മറവ് ചെയ്തിട്ട് രണ്ട് ഭാഗത്തേക്കും വെള്ളം തിരിച്ചുവിടാം തീരുമാനിച്ചിട്ട് യൂസുഫ് നബിയുടെ നൈലിന്റെ നടുവിലാണ് മറവ് ചെയ്തത്.
കുറേ കാലങ്ങൾക്ക് ശേഷം അമ്പിയാക്കളിൽപ്പെട്ട ചിലർക്ക് അള്ളാഹു സ്വപ്നം മുഖേനയായി യൂസുഫ് നബി അവിടെ നിന്ന് എടുത്തുകൊണ്ട് ബൈത്തുൽ മുഖദ്ദസിന്റെ അടുക്കൽ കൊണ്ടുപോയി മറവ് ചെയ്യാൻ അറിയിപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നൈൽ നദിയിൽ നിന്ന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനാസ ഉൾക്കൊള്ളുന്ന പേടകം, ആ പെട്ടിയെടുത്ത് ബൈത്തുൽ മുഖദ്ദസിന്റെ അടുത്ത് ഇബ്രോൺ എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയി മറവ് ചെയ്യുകയാണ് ഉണ്ടായത്.
കുറെ കാലങ്ങൾക്ക് ശേഷം അമ്പിയാക്കളിൽപ്പെട്ട ചിലർക്ക് അള്ളാഹു സ്വപ്നം മുഖേനയായി യൂസുഫ് നബി അവിടെ കൊണ്ട് ബൈത്തുൽ മുഖദ്ദസിൽ കൊണ്ടുപോയി മറവ് ചെയ്യാൻ അറിയിപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നൈൽ നദിയിൽ നിന്ന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനാസ ഉൾക്കൊള്ളുന്ന പേടകം ആ പെട്ടിയെടുത്ത് ബൈത്തുൽ മുഖദ്ദസിൽ ഇബ്രോൺ എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയി മറവ് ചെയ്യുകയാണ്.
അപ്പോൾ അമ്പിയാക്കൾ എവിടുന്നാ വഫാത്തായത് വെച്ചാൽ അവിടെ തന്നെ മറവ് ചെയ്യലാണ് പതിവ്.
അപ്പോ അമ്പിയാക്കൾ എവിടുന്നാ വഫാത്തായത് അവിടെ തന്നെ മറവ് ചെയ്യലാണ് പതിവ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷാ ബിവിയുടെ കട്ടിലുമ്മ കടന്നിട്ടാണ് മരിച്ചിട്ട് വഫാത്തായിട്ടുള്ളത്.
അലൈഹി സ്വലാം ആയിഷ ബീവിയുടെ കട്ടിലുമ്മ കടന്നിട്ടാണ് വഫാത്തായിട്ടുള്ളത്.
ആ കട്ടിലിന് മാറ്റിങ്ങാണ്ട് അതിൻ്റെ ചോട്ട് തന്നെയാണ് മറവ് ചെയ്തത്.
ആ കട്ടിലിന് മാറ്റി അതിന്റെ ചോട്ടിൽ തന്നെയാണ് മറവ് ചെയ്തത്.
പിന്നെ സിദ്ദീഖ് റളിയല്ലാഹുവിനെ അവിടെ മറവ് ചെയ്തു. ഉമർ റളിയല്ലാഹു അബ്ദുല്ലാഹിബ്നു ഉമറിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ആയിഷാബിയുടെ അടുക്കലൊന്ന് പോകണം, അതിൻ്റെ അടുത്ത് എനിക്കൊരു സ്ഥലം തരുമെന്ന് ചോദിച്ചു നോക്കണം. പിന്നെ പോയി പറയുമ്പോ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വേണം ചോദിക്കാന്. അമീറുൽ മോമിനീൻ ചോദിക്കാൻ പറഞ്ഞതാന്ന് പറയരുത്, ഉമർ ചോദിക്കാൻ പറഞ്ഞാന്ന് പറഞ്ഞാ മതി. ഞാൻ നിങ്ങളുടെ അമീറുൽ മോമിനീൻ അല്ലാതെ ആയിട്ടുണ്ട്, ഇനി എനിക്ക് ഭരിക്കാനൊന്നും കഴിയൂല, മരണം ഉറപ്പായിട്ടുണ്ട്, ഞാൻ നിങ്ങളെ ഭരിക്കൊന്നുമില്ല, അതുകൊണ്ട് അമീറുൽ മോമിനീൻ എന്ന് പറയണ്ട, ഉമർ ചോദിക്കാൻ പറഞ്ഞതാണെന്ന് പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നു ചോദിച്ചു. ആയിഷാബി സമ്മതിച്ച വിവരം അറിഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു അത്രേ, അൽഹംദുലില്ലാ, എനിക്ക് ഈ ദുന്യാവിലുണ്ടായ ഏറ്റവും വലിയ ടെൻഷൻ നബിതങ്ങളടുത്തൊരു ഖബറിന് സ്ഥലം കിട്ടൂലേ എന്നുള്ള ടെൻഷൻ മാത്രമായിരുന്നു, അത് തീർന്നതിൽ സന്തോഷമുണ്ട് പറഞ്ഞു എന്നാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിനേക്കാൾ അപ്പുറത്താ പറഞ്ഞത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്താകുമ്പോ വഫാത്തിന് മുമ്പ് തന്റെ മക്കളെയും അനുയായികളൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ചിട്ട് റൗദ ഷരീഫിന്റെ അടുത്ത് കൊണ്ടുവച്ചിട്ട് നബിനോട് ചോദിക്കണം, അബൂബക്കറിനെ കൊടുത്തിട്ടുണ്ട് എന്താ കാട്ടേണ്ടത് എന്ന്. ആ ചോദിക്കാൻ പറഞ്ഞ ഒരു ധൈര്യം ഉണ്ടല്ലോ, ആ ധൈര്യത്തിനാണ് മഹബ്ബത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാം. ആ ഖബറിന്ന് എന്തെങ്കിലും ഒരു മറുപടി കിട്ടുന്നുള്ള ഉറപ്പില്ലേ, ആ ഉറപ്പിന്റെ പേരിന് ഇഷ്ട് എന്ന് പറയും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വഫാത്തായി, ജനാസ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ചിട്ട് സ്വഹാബത്ത് റൗദാ ശരീഫിന്റെ അടുക്കൽ കൊണ്ടുപോയി വെച്ചിട്ട് ചോദിച്ചു, മറുപടി വന്നു, ഉദ്ഖുലിൽ ഹബീബ ഇലൽ ഹബീബ്, ഇഷ്ടനെ ഇഷ്ടനിലേക്ക് പ്രവേശിപ്പിച്ചു കൊള്ളുക. അങ്ങനെയാണ് മഹാനായ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ അവിടെ മറവ് ചെയ്യുന്നത്. എന്താ സ്വഹാബത്തിന്റെ പ്രത്യേകത? മുഹമ്മദ് നബിയോടുള്ള താല്പര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് ഈമാൻ പറഞ്ഞത്. സ്വഹാബത്തിന്റെ അടുക്ക് വേറെ ആരും എത്തൂല. എന്തേ കാരണം? ഓല് മുത്തുനബിനെ നേരിട്ട് കണ്ടവരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അതന്നെ കാരണം. അതുകൊണ്ട് ഈമാൻ കൊണ്ട് വേറെ ആരും അടുക്ക് എത്തൂല, അതന്നെയാണ് കാരണം. അപ്പൊ ഒന്നാമത്തത് ഈമാന്റെ സംരക്ഷണമാണ്. അതിന് മുഹമ്മദ് നബി ഖൽബിൽ വലുതാവണം. എത്ര വലുതാവുന്നോ അത്രത്തോളം ഈമാൻ ഉണ്ടാവും. മുഹമ്മദ് നബി കൽബിൽ ചെറുതായി വന്നാൽ ആദ്യം ബിദ്അത്ത്, പിന്നീട് അത് യുക്തിവാദമായി മാറും, മെല്ലെ നിരീശ്വരവാദത്തിലേക്ക് പോകും. മുഹമ്മദ് നബി ചെറുതായി ഈമാൻ പോകുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. അള്ളാഹുവിനെ എതിർത്ത് സംസാരിച്ചവൻ അവസാനം തൗബയിട്ടി ഈമാണ്ടായി ഷഹാദത്ത് കല്ലി മുസ്ലിമായി സ്വർഗത്ത് പോയിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു, അബ്ദുല്ലാഹിബിൻ ഉബയ്യ് സുലൂൽ എന്ന് പറയുന്ന ഒരാള്, മദീനയിൽ മുനാഫിക്കുകളുടെ നേതാവ്. അഞ്ചു വക്തിനും പള്ളിക്കണ്ടാവും, യുദ്ധത്തിന് പോകുമ്പൊക്കെ കൂടെ പോരും. അയാൾ മരിച്ചു. മറവ് ചെയ്യുന്ന സ്ഥലത്ത് നബി തങ്ങൾ ചെന്നു, ഖബറിലേക്ക് ഇറങ്ങി നിന്നു. മയ്യത്ത് തൊടമ്മക്ക് വാങ്ങിയച്ച് തോളിലുണ്ടായിരുന്ന മുണ്ടെടുത്ത് പുതച്ചു കൊടുത്തിട്ട് അയാളെ മറവ് ചെയ്ത് മൂടുകല്ല് വെച്ച് മണ്ണിട്ട് മൂടിയിട്ട് മറങ്ങി വരുമ്പോ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് ഒരായത്തോതി കൊടുത്തു. ഇൻ തസ്തഗ്ഫിർ ലഹും സബീന മറത്തൻ ലൻ യഗ്ഫിറല്ലാഹു ലഹും. നബിയെ, അയാൾക്ക് പൊറുക്കണമെന്ന് നിങ്ങൾ എഴുപത് തവണ പറഞ്ഞാലും ഞാൻ അയാൾക്ക് പൊറുക്കൂല നബിയേ. ഈ ലോകത്താരെങ്കിലും പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ മുഹമ്മദ് നബിയെ ഇൻസൾട്ട് ചെയ്തവൻ മാത്രമാണ് പരാജയപ്പെടുക. സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലം. രണ്ടാമത്തേത് വിജ്ഞാനത്തിന്റെ ഉയർച്ചയാണ് രണ്ടാമത്തെ പുരോഗതി, ഇൽമിന്റെ ഉയർച്ച. ഇൽമിൽ വെച്ച് ഏറ്റവും വലിയ ഇൽമ് മുഹമ്മദ് നബിനെ പറ്റിയുള്ള ഇൽമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വിവരത്തിൽ വെച്ച്, കാരണം എന്താ? കാരണം ലോകത്തെ ഏറ്റവും വലിയ ജാഹിൽ അബൂജാഹിലാണെന്നുള്ളത് തന്നെ കാരണം. ലോകത്തെ ഏറ്റവും വലിയ ജാഹിൽ അബൂജാഹിലാണല്ലോ ലഅനത്തുല്ലാഹി അലൈഹി. ജഹല് രണ്ട് തരത്തിലുണ്ട് എന്നാണ്. ഒന്ന് ജഹല് മുറക്കബ് എന്ന് പറയും, മറ്റൊന്ന് ജഹല് ബസീത്ത് എന്ന് പറയും. രണ്ടും കൂടിയും കൂടിയതാണ് അബൂജഹൽ എന്ന സാധനം. രണ്ട് ജഹലും കൂടിയും കൂടിയിട്ടുള്ളതാണ്. അബൂജഹൽ പറഞ്ഞാല് ഒരു വിവരമില്ലാത്തോന് എന്നല്ല, അബൂജഹലിന് ഒരു വിവരമില്ല എന്നല്ല, ഒരു ഒരു വിവരമില്ലാത്ത ആള്. ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ എത്തുന്നുണ്ട് നമ്മളെ സദസ്സിലേക്ക്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ, സിഹത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇരുലോക വിജയികളിൽ ചേർത്ത് അള്ളാഹു അവരെയും നമ്മളെയും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.